ഇതേപോലെ നമ്മളങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതേപോലെ നമ്മൾ രോഗി കിടക്കണതിൻ്റെ ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ കയറ്റി നമ്മൾ ഇതിലിരുത്തും. എന്നിട്ട് നമ്മൾ ഇതേപോലെ നമ്മുടെ ഈസി പിക്ക് ചെയർ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ നമ്മൾ കയറ്റുകയാണ് ചെയ്യണത്. കട്ടിൻ്റെ ബെഡിൻ്റെ അടിയിലേക്ക് കയറ്റിയിട്ട് നമ്മളിങ്ങനെ കയറ്റി കൊണ്ടുവന്നിട്ട് ഹൈറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചവിട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ കൊളത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ 4 ചെയിനും ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ബാക്കിൽ റെസ്റ്റ് ഇങ്ങനെ കൊണ്ടുവന്ന് കൃത്യമായിട്ട് അങ്ങ് വെച്ച് കൊടുത്തു. പിടിച്ചോ. ഇനി നമുക്കിനി പോയാലോ? പതുക്കെ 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 ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ കയറ്റൊക്കെ ഒന്ന് ഇറക്കി കൊടുത്ത് തുന്തിരിയായിട്ടിരുന്നു. ഇനി നമുക്ക് ഇതേപോലെ ഇങ്ങനെ കൊണ്ടുപോകാം. ഇനി നമുക്ക് ബാത്റൂമിൽ കൊണ്ടുപോകാന്നുള്ളതാണ്.